ഈ മുനമ്പത്തുള്ള അവരെ പറഞ്ഞു പറ്റിക്കാനാണ് BJP ശ്രമിച്ചത്. മുനമ്പത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ ന്യായമാണ്. അതിൻ്റെ പരിഹാരത്തിനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതിലാർക്കും സംശയം വേണ്ടതില്ല. ആ ജനതയെ സംരക്ഷിക്കാനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിന് പക്ഷേ നിയമപരമായ പരിരക്ഷ വേണം. എങ്ങനെയാണത് സാധിക്കുക എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭരണഘടനാ വിരുദ്ധമായ വഖഫ് ബിൽ പാർലമെന്റിൽ പാസാക്കിയ സവിശേഷ സാഹചര്യത്തെ മുൻനിർത്തി ഒരുതരം ദുഷ്ടലാക്കോടെയുള്ള ലാഭം കൊയ്യാനുള്ള നീക്കങ്ങളാണ് BJP നടത്തിയത്. ഇവിടെ ദൗർഭാഗ്യവശാൽ അതിന് പിന്തുണ നൽകുന്ന തരത്തിലുള്ള വാക്കുകളാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നടക്കം ഉണ്ടായത്. ഇതോടൊപ്പം കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അത് നിങ്ങളിപ്പോൾ ചോദിച്ചില്ലെങ്കിലും അതുകൂടി പറഞ്ഞാലേ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണല്ലോ ഇന്ത്യൻ യൂണിയൻ Muslim League. കോൺഗ്രസും UDFിൽ കോൺഗ്രസ് കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാന പാർട്ടിയാണത്. അവർ തമ്മിൽ ആരാണ് മുൻപിൽ തന്നെ ഉള്ള തർക്കം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പക്ഷേ ഈ വിഷയത്തിൽ ഇന്ത്യൻ യൂണിയൻ Muslim League എടുക്കുന്ന നിലപാട് തീർത്തും ഇരട്ടത്താപ്പിൻ്റേതാണ്. ഒരു വിഷയമാണ് ഉന്നയിക്കുന്നത്. അത് തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗിന്റെ വിചിത്രമായ നിലപാട്. അത് വഖഫ് വിഷയം കാപട്യപൂർണമായി അവർ ഉപയോഗിക്കുന്നുവെന്ന് തെളിയിക്കുകയാണ്. സർ സയ്യിദ് കോളേജ് മാനേജ്മെന്റ് ഭരിക്കുന്നത് Muslim League നേതൃത്വമാണ്. തളിപ്പറമ്പ് നഗരസഭ മുൻ ചെയർമാനും Muslim League ജില്ലാ സെക്രട്ടറിമാരിലൊരാളുമായ മെഹ്മൂദ് അള്ളാംകുളം അടക്കമുള്ള നേതാക്കളാണ് ആ മാനേജ്മെന്റിലുള്ളത്. വടക്കേ മലബാർ മേഖലയിലെ സാമൂഹ്യവും രാഷ്ട്രീയവുമായി പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി 1967 ഈ കോളേജ് ആരംഭിക്കുന്നത്. കോളേജ് തുടങ്ങാൻ ഭൂമിയില്ലായിരുന്നു. അപ്പൊ ആ പശ്ചാത്തലത്തിൽ ജസ്റ്റിസ് ഖാലിദ് അറിയാലോ, അദ്ദേഹം സുപ്രീം കോടതി ജസ്റ്റിസായി പിരിഞ്ഞ ആളാണ്. അപ്പോൾ അദ്ദേഹം അന്ന് ജസ്റ്റിസ് ആയിട്ടില്ല. അപ്പോൾ അദ്ദേഹം CDMEA സ്ഥാപക പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ തളിപ്പറമ്പ് ജുമാ മസ്ജിദ് മുതവല്ലി KV Zainuddin ഹാജിക്ക് അദ്ദേഹം ഒരു അപേക്ഷ നൽകി. തളിപ്പറമ്പ് ജുമാ മസ്ജിദിന്റെ ഉടമസ്ഥതയിലുള്ള 25 ഏക്കർ ഭൂമി കോളേജ് തുടങ്ങാൻ വിട്ടു നൽകണം, ഇതായിരുന്നു ആവശ്യം.
ഈ ആവശ്യം അംഗീകരിച്ച് തളിപ്പറമ്പ് ജുമാ മസ്ജിദ് മുതവല്ലി KV Zainuddin Haji 23/7/1966 പ്രസ്തുത ഭൂമി ഈ CDMEA മാനേജ്മെന്റിന് പാട്ടത്തിന് നൽകണം എന്ന് വഖഫ് ബോർഡിന് അപേക്ഷ സമർപ്പിച്ചു. നിബന്ധനകൾ മുൻനിർത്തി മാനേജ്മെന്റിന് ഭൂമി നൽകാൻ 17/9/1966 വഖഫ് ബോർഡ് ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഉത്തരവനുസരിച്ച് 204/1967 അങ്ങനെയുള്ള ഒരു നമ്പർ പ്രകാരം ജില്ലാ രജിസ്ട്രാർ P Radhakrishna Menon മുൻപാകെ 44.5 രൂപ ഫീസ് അടച്ച് തളിപ്പറമ്പ് ജുമാ മസ്ജിദ് മുതവല്ലി KV Zainuddin Haji ഒന്നാം നമ്പറുകാരനും CDMEA സ്ഥാപക പ്രസിഡന്റ് അഡ്വക്കേറ്റ് V Khalid രണ്ടാം നമ്പറുകാരനുമായി എഴുതിയ ലീസാധാരപ്രകാരം സർ സയ്യിദ് കോളേജ് നിർമ്മിക്കുകയും 54 വർഷം വാടക നൽകുകയും ചെയ്തിരുന്നു. ഏക്കറിന് ഒരു വർഷം 5 രൂപ തോതിൽ 125 രൂപ വാടക നിശ്ചയിക്കുകയും 3000 രൂപ മാനുഷം കൈപ്പറ്റുകയും ചെയ്തു. പിന്നീട് 18/1/2007 മുതൽ 3000 രൂപയും 31/10/2016 മുതൽ 3 ലക്ഷം രൂപയുമാക്കി വർദ്ധിപ്പിച്ചു. 2021 വരെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. 1967 കാലത്ത് മലബാറിൽ ജീവിച്ച് പ്രഗത്ഭനായ നിയമവിദഗ്ധനായി സുപ്രീം കോടതിയിലടക്കം സേവനമനുഷ്ഠിച്ച് ജസ്റ്റിസ് V ഖാലിദിനെ പോലുള്ള നിയമവിദഗ്ധരും CKP Cheriyamukkai, Pilakandi Hussain Sahib തുടങ്ങിയ സാമൂഹ്യ രാഷ്ട്രീയ വിദ്യാഭ്യാസ പ്രവർത്തകരും ചേർന്ന് നടത്തിയ ലീസാധാരം നിലവിലെ ലീഗ് നേതാക്കൾ ആയ CDMEA ഇപ്പോഴത്തെ ഭാരവാഹികൾ തള്ളിപ്പറയുകയാണ്. ഇതാണ് പ്രശ്നം.